താമരക്കുളം ഗ്രാമപഞ്ചായത്തിൽ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൃഷിഭവൻ വഴി കർഷകർക്ക് ഏത്തവാഴ വിത്തുകൾ നൽകുന്നതിന്റെ ഉദ്ഘാടനം നടത്തി. ഗ്രാമസഭാ ലിസ്റ്റിൽ നിന്നുള്ള ഗുണഭോക്താക്കൾക്കാണ് ആനുകൂല്യം ലഭിക്കുന്നത്.
താമരക്കുളം ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കൃഷിഭവൻ വഴി കർഷകർക്ക് ഏത്തവാഴ വിത്തുകൾ വിതരണം ചെയ്യുന്നത്. ഒരു കർഷകന് മുന്നൂറ് രൂപയുടെ വാഴവിത്തും മുന്നൂറ്റി അൻപത് രൂപയുടെ വളവും ലഭിക്കും. ഇതിന് നൂറ്റി എഴുപത്തി അഞ്ച് രൂപ മാത്രമാണ് ഈടാക്കുന്നത്. ഗ്രാമസഭാ ലിസ്റ്റിൽ നിന്നുള്ള ഗുണഭോക്താക്കൾക്കാണ് ആനുകൂല്യം ലഭിക്കുന്നത്. കൃഷിഭവനിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു പദ്ധതിയുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാനൂറ്റി അറുപത് കർഷകർക്കാണ് ഈ വാഴവിത്തും ഏത്തവാഴ വിത്തും വളവും വിതരണം ചെയ്യുന്നത്. വെച്ചാൽ ഒരു കർഷകന് എണ്ണൂറ് രൂപയുടെ വാഴവിത്തും എഴുന്നൂറ്റി അൻപത് രൂപയുടെ വളവുമാണ് നമ്മൾ കൊടുക്കുന്നത്. അതിന് നൂറ്റി എഴുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ നമ്മൾ അതിന്റെ ഗുണഭോക്തൃ വിഹിതമായിട്ട് മേടിക്കുന്നത്. ബാക്കി എല്ലാ തുകയും സൗജന്യമാണ്.
ഗ്രാമപഞ്ചായത്തിന്റെ ഒരുൽപ്പന്നം പദ്ധതിയിൽ നേന്ത്രക്കായ ഉപ്പേരിയാണ് പുറത്തിറക്കുന്നത്. ഇതിന്റെ ഭാഗം കൂടിയാണ് വാഴവിത്ത് വിതരണമെന്നും പ്രസിഡന്റ് പറഞ്ഞു. Standing committee chairman P B Harikumar, ഗ്രാമപഞ്ചായത്ത് അംഗം ആത്തുക്ക ബി വി, കൃഷിഭവൻ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. C D news, Charummood.